അതായത് ലൗകിക കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുമ്പോഴും ഒരു കണ്ണെപ്പോഴും നാമജപത്തിൽ ഉണ്ടാവണം. ശരിക്കും ഇതൊന്ന് പരിശീലിച്ചെടുത്താൽ നല്ലതോ, ഒരു അത്ഭുതമാണ് ലൈഫ്. എന്താണത്? നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ കിടക്കുമ്പോഴും ഒക്കെ എന്തുകൊണ്ട് നടക്കാം? ഒരു ചെലവില്ലാത്ത കാര്യമാണ്. ഏത് ഏത് നാമം ജപിക്കല്. അങ്ങനെ മനസ്സുകൊണ്ട് അങ്ങനെ ജപിച്ച് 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 പോയാൽ കുറേ കഴിഞ്ഞാൽ ഭഗവാൻ അടുത്തുള്ള പോലെ, ഭഗവാനോട് അടുക്കുന്നത് പോലെ തോന്നും. ലൗകികത ചിന്തിച്ചാൽ ഭഗവാൻ അകലെയും, ജപത്തിൽ മുഴുകുമ്പോൾ ഭഗവാൻ അടുത്തും. അതുകൊണ്ട് ഗോപികമാരെ, രണ്ട് കാര്യങ്ങൾ ഓർത്താൽ മതി നിങ്ങൾ. അതായത് നിങ്ങളുടെ മനസ്സ് എന്നിൽ അർപ്പിതമാണോ, ഞാൻ നിങ്ങളോട് ചേർന്ന് നിൽക്കും. നിങ്ങളുടെ മനസ്സ് ലൗകികതയിൽ അർപ്പിതമാണോ, ഞാൻ നിങ്ങളിൽ നിന്നും അകന്ന പോലെ തോന്നും. ആര് തീരുമാനിക്കണം? ആര് തീരുമാനിക്കണം? ഭഗവാനോട് അടുക്കാൻ എന്താ വഴി? നാമം ജപിക്കണം. ഏതെങ്കിലും ഒരു മന്ത്രം മനസ്സിൽ അങ്ങനെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് മനസ്സിനെ പരിശീലിപ്പിച്ചെടുത്താൽ ആരിലേക്ക് എത്താം? ഭഗവാനിലേക്ക് എത്താം. നോക്കൂ, ഇതിൽ പരം ഒരു ഈസി ആയിട്ടുള്ളൊരു വഴി വേറെ വേണം. പക്ഷെ ഇത് അത്ര എളുപ്പമല്ലാത്തതിന്റെ കാരണം എന്താണ്? അത്ര വേണ്ടാധീനം മനസ്സിൽ കിടക്കുകയാണ്. നാമം ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്ക് തലവേദന വരും. നാമം ചൊല്ലുമ്പോഴേക്കും നെഞ്ചിലൊരു നീറ്റൽ വരും ചിലർക്ക്. ചിലർക്ക് കുറച്ചു കഴിയുമ്പോഴേക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങും. മനസ്സിലായില്ലേ? കുറേ നേരം നാമം ചൊല്ലുമ്പം ബോറടിക്കുവോ? ബോറടിക്കുവോ ഇല്ലയോ? എന്താ ഒന്നും മിണ്ടാത്തത്? ബോറടിക്കുവോ? കുറേ നേരം നാമം ചൊല്ലിയ ബോറടിക്കുവോ? ബോറടിക്കും. ഉണ്ട്, ബോറടിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ബോറടിക്കില്ലേ? അടിക്കുവോ? അതെന്താ കാരണം? ഉള്ളില് മറ്റേ സാധനം കിടക്കുന്നുണ്ട്. ഏത്? പൂർവജന്മങ്ങളിലൊക്കെ കൊണ്ടുവന്നത്. അതങ്ങനെയൊന്നും നാമത്തിൽ മുഴുകാൻ നമ്മളെ അനുവദിക്കില്ല. എളുപ്പമല്ല നാമത്തിൽ മുഴുകല്. 5 മിനിറ്റും 10 മിനിറ്റൊക്കെ ഒന്നും കുഴപ്പമില്ല. ഒരു അരമണിക്കൂറായ പറയും.
എപ്പോഴാ തീരുക, എപ്പോഴാ തീരുക, എപ്പോഴാ തീരുക എന്നുണ്ട്. പക്ഷേ ഇതിൽ രുചി വന്നാൽ, ഇതിൽ ലയം വന്നാൽ പിന്നെ സമയം പോകുന്നത് അറിയില്ല. അത്ര രസമാണ്. ഇപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ ഭാഗവതം പറയുമ്പം എത്ര സമയമാണ് പറന്നു പോകുന്നത്, സമയം പോകുന്നത് അറിയില്ല. അത്ര രുചി വേണം, ഇതിൽ ലയം വേണം, ഇതിലൊരു ആനന്ദം വേണം. അങ്ങനെ മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കണം. ഇങ്ങനെ ഗോപികമാരെ അനുഗ്രഹിക്കുന്ന, ഗോപികമാര് അനുഗ്രഹീതരാകുന്ന ലീലയാണ് ഏത്? രാസലീല. രാസലീല എന്നത് കൃഷ്ണനും ഗോപികമാരും തമ്മിൽ നടത്തുന്ന ദാണ്ടിയ ഡാൻസ് അല്ല. രാസലീല എന്നത് ഇന്നിപ്പോ നമ്മളത് അവതരിപ്പിക്കുമ്പോ അങ്ങനെയാണെങ്കിലും കൃഷ്ണനും ഗോപികമാരും തമ്മിലുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള നാമലയത്തിന്റെ കഥയാണ് രാസലീല. നാമത്തിൽ ശ്രദ്ധിക്കുക, നാമമാകുന്ന കൃഷ്ണനിൽ മനസ്സാകുന്ന ഗോപിക ലയിച്ച് നൃത്തമാടുന്ന, അതിലങ്ങനെ മുഴുകി നൃത്തമാടുന്ന ലീലയാണ് രാസലീല. ഇത് ഈ രാസലീല എവിടെയാ നടക്കേണ്ടതപ്പം? എവിടെയാ നടക്കേണ്ടത്? നമ്മുടെ മനസ്സിൽ നടക്കണം. ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മനസ്സാകുന്ന രാധ നാമമാകുന്ന കൃഷ്ണനോടൊത്ത് അങ്ങനെ ഒരുമിച്ച് ലയിച്ച് പാടി നൃത്തത്തിൽ അങ്ങനെ മുഴുകിച്ചേരുന്ന ലീലയാണ് രാസലീല. ഇത് പുറമേ ഒരു ആണും പെണ്ണും തമ്മിലുള്ള കൈകൊട്ടിക്കളിയോ കാല് തട്ടിക്കളിയോ കോല് തട്ടിക്കളിയോ അല്ല. ഇത് പിന്നെ ഒരു പബ്ലിക്കലി നമ്മൾ കാണിക്കുമ്പോൾ അങ്ങനെ കാണിക്കണമെന്ന് മാത്രം. പക്ഷെ ഉള്ളില് ഇന്റേണലി നമുക്കറിയണം, ഇത് മനസ്സും നാമവും തമ്മിലുള്ളൊരു ലയത്തിന്റെ നൃത്തമാണ് എന്ന ബോധത്തോടുകൂടി വേണം ഇത് കാണാൻ, ഇത് വായിക്കാൻ, ഈ രാസലീല വായിക്കാൻ. മനസ്സിലായോ?